ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ ടോട്ടൽ നാല് മലയാളീസ് ഉണ്ട് കേട്ടോ. നാല് മലയാളീസ് ഉണ്ടെങ്കിലും അപ്പാർട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ സിംഗിൾ അപ്പാർട്ട്മെൻറ്റാണ്. അപ്പം ആ ഒരു ആ ഒരു ഹോൾ ബിൽഡിങ്ങിൽ നാല് മലയാളീസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഓരോരുത്തർക്കും ഓരോ കുഞ്ഞു കുഞ്ഞു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് ആയതുകൊണ്ട്, മാത്രമല്ല ഓരോരുത്തർക്കും ഓരോ സമയത്താണ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കാണുന്നത് വളരെ കുറവാണ് കേട്ടോ. ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ, ഓരോരുത്തർക്കും ഓരോ സമയത്താണ് ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് ഒരു ഒറ്റപ്പെടൽ എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. വന്നപ്പോൾ തൊട്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് നല്ലൊരു ഈ ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത അതാണ്. ഈ രാജ്യത്ത് എല്ലാവരും ഒറ്റയ്ക്കാണ്. പ്രായമായ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഒരു വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു അപ്പച്ചൻ തന്നെ ആയിരിക്കും ഒരു വീട്ടിൽ, അല്ലെങ്കിൽ അമ്മച്ചി തന്നെ ആയിരിക്കും ഒരു വലിയ വീട്ടിൽ. പിന്നെ ഇവിടുത്തെ മക്കൾ ഒരു പ്രായം കഴിഞ്ഞ് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് മാറിയിട്ട് തന്നെ താമസിക്കും. അപ്പോൾ ആ ഒരു ദുഃഖം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ നാൾ കൂടി ഇന്ന് കുറേ നാൾ പ്ലാൻ ചെയ്തൊരു ഗ്രിൽ പാർട്ടിയാണ് കേട്ടോ. ഇവിടെ സമ്മറിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് ഗ്രിൽ പാർട്ടി. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. നാട്ടിൽ പോലും ഞാൻ ഗ്രില്ലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ കുറച്ച് കൽക്കരിയും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു. ഇവിടെ ഗ്രിൽ ചെയ്യുന്ന സാധനം ഓൾറെഡി അപ്പാർട്ട്മെൻറ്റിന് താഴെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ എങ്ങനെ ഈ കൽക്കരി എങ്ങനെ ചൂടാക്കണം എന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. അതിനുവേണ്ടി എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ എന്ന് ഐഡിയ ഇല്ലായിരുന്നു. കുറേ നേരം കത്തിച്ചിട്ടൊന്നും കത്തിയില്ല. അവസാനം അവിടെ കിടന്ന് ചെറിയ ചുള്ളിക്കമ്പെല്ലാം ഒടിച്ചെടുത്തുകൊണ്ട് വന്ന് പേപ്പറൊക്കെ ഇട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ പ്രയത്നം കൊണ്ടാണ് അവസാനം ഇത് കത്തിയത് കേട്ടോ. പിന്നെ അപ്പം നമ്മൾ ചിക്കനും സോസേജും പിന്നെ എൻ്റെ ഫ്രിഡ്ജിൽ വർഷങ്ങളായിട്ടിരുന്ന കിളുത്ത കിളുത്ത ഒരു മൂന്ന് കിഴങ്ങും പിന്നെ മുയലിൻ്റെ ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു. ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഗ്രില്ല് ചെയ്തത് കോളയും കുക്കുമ്പറും മയണൈസും ഒക്കെ കൂട്ടി കഴിച്ചു. അടിപൊളി സൂപ്പറായിരുന്നു.